മുഅ്മിനുണ്ടോ? അവരുടെ മദ്ഹുകൾ പറയാത്ത കാലമുണ്ടോ? നബിയെ തേടാത്ത മുഅ്മിനുണ്ടോ? അവരുടെ മദ്ഹുകൾ പറയാത്ത കാലമുണ്ടോ? മുത്ത് താഹാടെ മണ്ണിൽ,
വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് ഒരു വീഡിയോ കാണാനിടയായി. അതുകൊണ്ടാണ് ഈ വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ജാമിദ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വെപ്പാടനായി അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗഫൂറിനെ കുറിച്ച് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും. ജാമിദ എന്നു പേരായ ഈ മുസ്ലിം വിരോധി, പ്രവാചക വിരോധി, ഖുർആൻ വിരോധി എന്താ ഇപ്പോൾ ചെയ്യുന്നത്? റീച്ചില്ല തീരെ. അപ്പോൾ അവളുടെ ദാരിദ്രാവസ്ഥ, കാറൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് പോട്ടെ, ഇപ്പോൾ അവളുടെ വെപ്പാട്ടനെ ഉപയോഗിച്ച് പ്രവാചക തെറികളും പ്രവാചക വിദ്വേഷങ്ങളും ലോകത്ത് ഇത്രയേറെ പരത്തിയ സൽമാൻ റുഷ്ദിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഒരു പക്ഷേ. അള്ളാഹുവിൻ്റെ റസൂലിനെക്കുറിച്ച് ഒരു ഒരു വലിയ പുസ്തകം എഴുതിയിട്ടുള്ള ഈ സൽമാൻ റുഷ്ദി ആ അത് അതിന് പോലും അതിനേക്കാൾ മോശമായ രീതിയിൽ ആ പ്രവാചകനെ തെറി പറഞ്ഞ ഈ പറയുന്ന ജാമിദ ഇപ്പോൾ റീച്ച് കുറഞ്ഞു. അതുകൊണ്ട് ഒന്നിനും കൊള്ളരുതാത്ത അവളുടെ ഈ വെപ്പാട്ടിനെ ഉപയോഗിച്ച് ഇപ്പോൾ ഓരോ കോമാളിത്തരം കാട്ടിക്കൂട്ടുകയാണ്. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മുത്ത് താഹാടെ മണ്ണിൽ, മുത്ത് താഹാടെ മണ്ണിൽ പാദം പതിയാൻ കാലങ്ങളേറെ കൊതിച്ച പോലെ അബൂബക്കറുമറും ഉസ്മാൻ അലിയാരും നബിയോടവരും കഴിഞ്ഞ പോലെ അന്ന്.
ഇത് ജാമിദന്റെ ഭർത്താവാണ്. അതാണ് ജാമിദന്റെ ഭർത്താവാണ്. എന്താണ് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ജാമിദ അവളുടെ ചാനലിലൂടെ തൻ്റെ വെപ്പാട്ടനായ ഗഫൂറിനോട് മുഹമ്മദ് നബിയെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ റസൂലിനെക്കുറിച്ച് മധു പാട്ട് പാടി മുസ്ലിമീങ്ങളുടെ ശ്രദ്ധ തെറ്റിക്കാൻ, അഥവാ ഞാൻ എൻ്റെ ഭാര്യ പ്രവാചകൻ ഇന്ന് നടത്തുമ്പോൾ എനിക്കൊരിക്കലും പ്രവാചകനോട് വെറുപ്പും വിരോധവുമില്ല, മറിച്ച് ഞാൻ പ്രവാചക മധു പാടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ജാമിദ ടീച്ചർ എന്ന ഈ പറയുന്ന യൂട്യൂബ് പ്രൊഫൈലിലൂടെ ഈ പറയുന്ന വെപ്പാട്ടൻ തൻ്റേതായിട്ടുള്ള വിഡ്ഢിത്തരങ്ങൾ, തൻ്റേതായ ആ കാണുമ്പോൾ തന്നെ നമുക്കൊരു വെറുപ്പാണ് തോന്നുന്നത്. അങ്ങേയറ്റത്തെ വെറുപ്പോടും അല്ലേ, അങ്ങേയറ്റത്തെ എന്താ പറയുക, വളരെ നിർവികാരമായി മാത്രം ആ വാക്കുകളെ അല്ലെങ്കിൽ ആ കാട്ടിൽ കാണാൻ കഴിയുള്ളൂ. അള്ളാഹുവിൻ്റെ റസൂലിനെ മധു പാടുകയാണ് എന്നാണ് ഈ വെപ്പാടൻ തുടക്കത്തിൽ തന്നെ പറയുന്നത്. എന്നിട്ട് അവൻ ചില പാട്ടുകളൊക്കെ നബി തങ്ങളെക്കുറിച്ച് പാടുന്നുണ്ട്. തൊട്ടടുത്ത് ഈ പറയുന്ന ഏറ്റവും ഈ ദീനിൻ്റെ ശത്രുവായ ഈ ജാമിദ തൊട്ടടുത്ത് ഇരിക്കുന്നുമുണ്ട്. ഇയാൾക്ക് സ്വന്തമായിട്ട് ഒരു ചാനലില്ല. ആ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പോലും അതിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനും അതിൽ എന്താ പറയുക ഒന്നും ചെയ്യാൻ അയാൾക്ക് അറിവും കഴിവുമില്ല. അപ്പോൾ അയാളോട് പാടാൻ പറഞ്ഞ് അവൾ തന്നെ ഈ രീതിയിൽ അയാൾക്ക് നിർദ്ദേശം നൽകി എഴുതി കൊടുത്ത്, അല്ലാതെ അയാളെ സംബന്ധിച്ചിടത്തോളം സർഗവാസനയോ വിദ്യാഭ്യാസമോ കഴിവോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതാ നിങ്ങളാരും വിചാരിക്കണ്ട, ഞാൻ എൻ്റെ ഭാര്യ പ്രവാചക നിന്ദ നടത്തുന്നുവെങ്കിൽ ഞാൻ അതിൽ താല്പര്യമില്ല, ഞാൻ പ്രവാചക പ്രകീർത്തനങ്ങളാണ് നടത്തുന്നത് എന്ന് സമൂഹത്തെ ഇപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു കാരണമുണ്ട്. സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടാണ്. സംഘികളും മറ്റും സഹായിച്ചു എന്ന് വിചാരിക്കുന്നു. ആരും മുസ്ലിം പക്ഷത്ത് നിന്ന് മകളെ വിദേശത്ത് കൊണ്ടുപോയി പഠിപ്പിക്കണമെന്നാണ് യഥാർത്ഥത്തിൽ ജാമിദ ഉദ്ദേശിക്കുന്നത്. ഇത് ആദ്യ കൂട്ടത്തിലുള്ള മകളാണോ അതല്ല ഗഫൂർ എന്ന വെപ്പാട്ടനുള്ളതാണോ നമുക്കറിഞ്ഞുകൂടാ. ആർക്കെങ്കിലും അറിയുമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പ്രതികരിക്കുക. എനിക്കറിയില്ല, ആദ്യ ഭർത്താവിനുണ്ടായതാണോ എന്നും അറിയില്ല. അപ്പോൾ ഈ പെണ്ണ് യഥാർത്ഥത്തിൽ എം ബി അഥവാ ഇവിടുത്തെ എന്താ പറയുക പരീക്ഷയിൽ വിജയിച്ചിട്ടുണ്ടോ അതല്ല എം ബി ബി എസ് പഠനത്തിന് അർഹയായിട്ടുണ്ടോ അതൊന്നും എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഉദ്ദേശിച്ച പോലെ പൈസ കിട്ടിയിട്ടില്ല. മാത്രമല്ല ഇവളെ സംബന്ധിച്ച് എത്ര പൈസ കിട്ടിയാലും എന്താണ് അവൾ പൈസ ചെയ്യുന്നത് എന്നൊന്നും അറിഞ്ഞുകൂടാ, അത് വേറെ കഥ. പക്ഷേ അപ്പം വേണ്ടത്ര സംഘികളോ മുസംഗികളോ ഒന്നും വേണ്ടത്ര സഹായിച്ചിട്ടില്ല. ഒരു പല വീഡിയോയിലും എന്നോട് ആവശ്യപ്പെട്ടിരുന്നു, ഏ കാക്ക അവർക്ക് ചാരിറ്റി കിട്ടുന്നതിൽ നിങ്ങൾ എന്തിനാണ് അസൂയപ്പെടുന്നത്? അപ്പം അത് പോട്ടെ, മുസ്ലിം പക്ഷത്ത് നിന്ന് കേവലം ഒരാൾ അഥവാ ഹസൻ കരുനാഗപ്പള്ളി എന്ന് പേരായി ഒരു യൂട്യൂബർ അവളെ വിളിച്ച് കുറച്ച് പൈസ ഇതാ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആ പൈസ ജാമിദ സ്വീകരിച്ചോ അതല്ല ഈ ഹസൻ കരുനാഗപ്പള്ളി അയച്ചു കൊടുത്തോ ഇത് രണ്ടും പിന്നീട് അറിഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് വിശ്വസിക്കുന്ന ഒരൊറ്റ മുസ്ലിം പോലും അവൾക്ക് ഒരു നയാ പൈസ കൊടുക്കുകയില്ല, കൊടുക്കാൻ പാടുമില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഈ സദക്ക, ചാരിറ്റി, പരോപകാരം, മറ്റുള്ളവരെ സഹായിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നാളെ പരലോകത്ത് അവർക്ക് പ്രത്യേക പ്രതിഫലം ലഭിക്കും എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരേ ഒരു വിഭാഗം അത് മുസ്ലിങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് മുസ്ലിമീങ്ങളെ ഇത്രയേറെ ദ്രോഹിച്ച നാവുകൊണ്ട് ഒരു സ്ത്രീ ലോകത്ത് കാണുകയില്ല. അതുകൊണ്ട് മുസ്ലിം പക്ഷത്ത് നിന്ന് അവൾക്ക് ഒരു ഒറ്റ നയാ പൈസയും കിട്ടിയിട്ടില്ല. ഏതോ ചില സംഘികൾ ഞങ്ങൾ സഹായിക്കാം ടീച്ചറെ, ഞങ്ങൾ ഞങ്ങൾ ടീച്ചറുടെ ടീച്ചർ ഞങ്ങളുടെ നെഞ്ചിനുള്ളിലെ എന്താ പറയുക കരളാണ്, ഹൃദയമാണ്, ആമാശയത്തിനകത്തെ മലമാണ്, കുടലാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു എന്നൊഴിച്ച് നിർത്തിയാൽ യഥാർത്ഥത്തിൽ ഈ ജാമിദക്ക് അവരിൽ നിന്ന് കാര്യമായ സഹായമൊന്നും കിട്ടിയിട്ടില്ല. ഇവൾ ഈ സഹായാഭ്യർത്ഥന നടത്തിയിട്ട് യഥാർത്ഥത്തിൽ രണ്ട് മൂന്ന് മാസമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു ഇരുപത്തി അയ്യായിരം രൂപ പോലും ഈ പറയുന്ന സ്ത്രീക്ക് കിട്ടിയിട്ടില്ല. കാരണം അറിയാം, ഇനി വല്ലവരും തെറ്റിദ്ധരിച്ച് അവൾക്ക് അയച്ചു കൊടുത്താൽ തന്നെ അത് അവൾ ഈ പഠന ചെലവിന് ഉപയോഗപ്പെടുത്തുന്ന ഒരു സ്ത്രീയല്ല എന്നും എല്ലാവർക്കും അറിയാം.
മാത്രമല്ല, ഈ പറയുന്ന ഉമ്മ മരിച്ചിട്ട് നോക്കണോ, തിരിഞ്ഞു നോക്കാതെ പലതും പറഞ്ഞു ഒഴിഞ്ഞിട്ടുള്ള ഈ സ്ത്രീയെക്കുറിച്ച് സംഘികൾക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംഘ സദസ്സുകളിലൊന്നും ഞാൻ പലയിടത്തും പരിപാടികളിൽ പോകുമ്പോൾ എന്നോടാണ് ആളുകൾ പലതും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെയുള്ള മുസ്ലിം പണ്ഡിതന്മാരോട് പോലും ഇസ്ലാമിനെക്കുറിച്ച് ചോദിക്കുന്നത് എന്നോടാണ്. ആ മുസ്ലിം പണ്ഡിതന്മാരെ ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ ഞാനാണ് പറഞ്ഞു കൊടുക്കുന്നത് എന്നാണ് അർത്ഥം. ഇവിടെ ആർക്കെങ്കിലും അറിയുമോ ഇവളുടെ സ്ഥിതി? ഇവൾ കേവലം ഒരു സലഫി കോളേജിൽ ഇവളൊരു ആയയായി കുറച്ചു കാലം പോയി എന്നതൊഴിച്ച് പിന്നെ ഇവൾ എങ്ങനെയാണ് ഖുർആൻ ഒന്ന് രണ്ട് ആയത്തുകൾ പഠിച്ചു എന്നത്, അത് മദ്രസയിൽ നിന്നോ മറ്റോ പഠിച്ച ഏതെങ്കിലും ഭാഷ അല്ലെങ്കിൽ വായിച്ചു പഠിച്ചതോ മറ്റോ ആയിരിക്കും വിമർശിക്കാൻ വേണ്ടി. ഇപ്പം നമ്മളൊക്കെ നമുക്കൊക്കെ അറിയാം, യഥാർത്ഥത്തിലുള്ള സംഘികൾ പോലും ഖുർആനിൽ നിന്ന് ചില ആയത്തുകൾ പഠിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? മുസ്ലിം സമൂഹത്തെ അഥവാ ഖുർആനെ വിമർശിക്കാൻ വേണ്ടി. ഖുർആന്റെ ശത്രുക്കളായ എന്തിനാ രവിചന്ദ്ര പോലും, ഇതര വിഭാഗത്തിൽപ്പെട്ട രവിചന്ദ്ര പോലും, അതോടൊപ്പം തന്നെ പഴയ കാലത്തെ യുക്തിവാദികളായ സൽ മറ്റേ ജോസഫ് ഇടമറുകിനെ പോലെയുള്ള, സനൽ ഇടമറുകിനെ പോലെയുള്ള അമുസ്ലിങ്ങൾ പോലും, എന്താ പറയുക, എനിക്ക് കലാനാഥനെ പോലെ, എനിക്കറിയാം കലാനാഥൻ ഓതിയിരുന്ന ആയത്തുകളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. വളരെ അന്തസാർന്ന തജ്വീദി ഗ്രാഹ്യത്തോടു കൂടെയാണ് ഈ കലാനാഥനൊക്കെ പരിശുദ്ധ ഖുർആൻ ഓതിയിരുന്നത്. അപ്പോൾ എന്നതുപോലെ വിമർശിക്കാൻ വേണ്ടി കുറച്ച് കുത്തിയിരുന്ന് ഏതോ ചില അധ്യായങ്ങളിൽ നിന്ന് ഏതോ ചില വാക്കുകൾ പഠിച്ച് പഠിച്ച് അതുമാത്രം ആവർത്തിച്ച് നോക്കണം, ഈ പറയുന്ന മുസ്ലിം സമൂഹത്തിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അവരുടെ പണി. അപ്പം ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം അവളുടെ വെപ്പാട്ടൻ ഇറങ്ങിയിരിക്കുന്നു ഒരു സഹതാപമുണ്ടാക്കാൻ. അങ്ങനെ സഹതാപമുണ്ടാക്കി ഈ സഹായം കിട്ടുകയാണെങ്കിൽ വളരെ നന്നായല്ലോ. കാരണം ഞാനെന്തു ചെയ്യാനാണ്? നോക്കൂ, മാത്രമല്ല ഇതൊരു ലിബറലായിട്ട് എടുത്ത് പറയാനും പറ്റും. ജാമിദക്ക് കണ്ടില്ലേ, എൻ്റെ ഉമ്മാക്ക് കലിമ ചൊല്ലിക്കൊടുക്കുന്നത് ഞാനായിരുന്നു. ഇതൊക്കെ ആര് വിശ്വസിക്കും? അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും യുദ്ധം ചെയ്തിട്ടുള്ള ഒരു സ്ത്രീ ലാഹിലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള എന്ന് ചൊല്ലിക്കൊടുക്കുമോ ഉമ്മാക്ക്? ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവൂലേ? അപ്പം എനിക്ക് എൻ്റെ മതം, അവൻ നിനക്ക് നിൻ്റെ മതം എന്ന് പറയാൻ പഠിപ്പിച്ച മതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ നിരീശ്വരവാദിയാവുകയും എൻ്റെ ഭർത്താവ് മുസ്ലിം ആവുകയും, അല്ലെങ്കിൽ ഈ പറയുന്ന വെപ്പോട്ടൻ ഗഫൂർ പറയുന്നത് ഞാൻ പ്രവാചക പ്രകീർത്തനത്തിനും എൻ്റെ ഭാര്യ ജാമിദ പ്രകീർത്ത പ്രവാചക നിന്നക്കും, അത് ഞങ്ങൾ ഇഷ്ടമുള്ളത്, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഇങ്ങനെയാണെങ്കിലും അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിൻ്റെ മതം, എനിക്ക് എൻ്റെ മതം, എൻ്റെ ഭർത്താവായ ഗഫൂർക്കാക്ക് മറ്റൊരു മതം, എനിക്ക് മറ്റൊരു മതം എന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ച് ഈ പറയുന്ന പൈസ വാങ്ങി ഈ മകൾക്ക് കൊണ്ടു കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എന്ന് ഇതൊക്കെ കിട്ടിയതിന് ശേഷമേ അറിയാൻ പറ്റൂ എന്ന് ആണ് ഇപ്പോൾ വിവരം കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, ഇവൾ എന്തു നിലപാടും തന്ത്രങ്ങളും തട്ടിപ്പും എടുത്താലും ഏ സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങളെ, ഇവൾക്ക് ഒരു ഉറുപ്പിക പോലും നിങ്ങളാരും സഹായിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.